അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് മലക്കുകൾ എന്ന വലിയ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽപ്പെട്ടവർ, അവരെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ, എപ്പോഴും നമ്മുടെ കൂടെയുണ്ടാകുന്ന ചില മലക്കുകൾ ഉണ്ട്. ആ മലക്കുകൾ എല്ലായ്പ്പോഴും നമ്മളെ കൂടെ ഉണ്ടാകും. അവരില്ലെങ്കിൽ പിന്നെ നാം ഇല്ല. അങ്ങനെയാണ്, അത്രയ്ക്കും നമ്മുടെ കൂടെ കഴിയുന്നവർ ആണ്. ആര് നമ്മെ വിട്ടുപിരിഞ്ഞാലും അവർ നമ്മെ വിട്ടുപിരിയുകയില്ല. അത്രയ്ക്കും കണിശമായി അള്ളാഹു നിയമിക്കപ്പെട്ടവരാണ് ഈ പറയാൻ പോകുന്ന മലക്കുകൾ. ഏതാണ് ആ മലക്ക് എന്ന് നമുക്ക് നോക്കാം. പഠിക്കുന്ന മക്കൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ വലത്തെ ഭാഗത്ത് റഖീബ് എന്ന മലക്കുണ്ട്, ഇടതുഭാഗത്ത് അതീദ് എന്ന മലക്കും ഉണ്ട്. രണ്ടുപേരുടെയും ഡ്യൂട്ടി, റഖീബ് അലൈഹിസ്സലാമിൻ്റെ ഡ്യൂട്ടി നന്മകൾ എഴുതുക, അതീദ് അലൈഹിസ്സലാമിൻ്റെ ഡ്യൂട്ടി തിന്മകൾ എഴുതുക എന്നതാണ്. അതുകൊണ്ട് നമ്മെ വിട്ട് ഒരിക്കലും അവർ പോവുകയില്ല. അടുത്തത് മീക്കായിൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന മലക്കാണ്. നമുക്കറിയാമല്ലോ, നാം കഴിക്കുന്ന ഭക്ഷണവും വെള്ളവും തുടങ്ങി നമുക്ക് വേണ്ടതെല്ലാം എത്തിക്കാനുള്ള മാർഗങ്ങൾ അവരാണ് തുറന്നു തരുന്നത്. അള്ളാഹു അവരെ ഏൽപ്പിച്ച ഡ്യൂട്ടി അതാണ്. ഇടി, മിന്നി, കാറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയും ഒരു മനുഷ്യന് വേണ്ടതൊക്കെയും ഏൽപ്പിക്കപ്പെട്ടത് ആ മലക്കിനെയാണ്. അതുകൊണ്ട് ആ മലക്കും നമ്മുടെ കൂടെ ഉണ്ടാകും. പറഞ്ഞു വരുന്നത് മലക്കുകൾ കയറാത്ത ചില സ്ഥലങ്ങൾ എവിടെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ മലക്കുകൾ തീരെ നമ്മെ വിട്ട് പോവൂല എന്ന് പറഞ്ഞു. പക്ഷേ ഇനി മലക്കുകൾ കയറൂല എന്ന് പറഞ്ഞല്ലോ. ആ സ്ഥലത്ത് പോലും നമ്മെ വിട്ടു പോകാത്ത മലക്കുകൾ അവിടെ തന്നെ ഉണ്ടാവും. പക്ഷേ മറ്റു അള്ളാഹുവിൻ്റെ മലക്കുകളൊന്നും ഈ പറയുന്ന സ്ഥലങ്ങളിൽ കയറൂല. ഒന്ന് ബാത്റൂമാണ്, ഒന്ന് ബാത്റൂം. രണ്ട്, വീട്ടിൽ സ്ത്രീകൾ അവരുടെ മുടി ഔറത്ത് ഇങ്ങനെ പുറത്ത് കാണിച്ചിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ അവിടെയും കയറുകയില്ല. പിന്നെ ടിവിയിൽ അനാവശ്യമായിട്ടും മൊബൈലുകളിൽ അനാവശ്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന വീടുകളാണെങ്കിലും കയറുകയില്ല.
പിന്നെ ഖുർആൻ ഓത്തില്ലാത്ത വീടുകളിലും കയറൂല. അപ്പോൾ മലക്കുകൾ കയറിയിട്ടില്ലെങ്കിൽ എന്താന്നല്ലേ ചോദ്യം? മലക്കുകൾ നമ്മുടെ കൂടെയില്ലെങ്കിൽ തീരാ നഷ്ടങ്ങൾ വരുത്തി തീർക്കും. പല അപകടങ്ങളും പല അപകടത്തിൽ നിന്നും ചതിയിൽ നിന്നും എല്ലാം നാം രക്ഷപ്പെടുന്നത് ഈ മലക്കുകൾ നമ്മുടെ കൂടെയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടല്ലേ മഹാന്മാരായ ഔലിയാക്കളൊക്കെ എപ്പോഴും അവർക്ക് മലക്കുകളുടെ സാന്നിധ്യമുണ്ടാവും. അതുകൊണ്ട് അവർ എല്ലാ സമയത്തും രക്ഷപ്പെട്ടവരുമായിരിക്കും. മലക്കുകളുടെ സാന്നിധ്യമില്ലാതാകുമ്പോഴാണ് അപകടത്തിൽപ്പെടുന്നതും പല കേസുകളിൽ കുടുങ്ങുന്നതും വഞ്ചകന്മാരാകുന്നതും കള്ളുകുടിയന്മാരാകുന്നതും ഒക്കെ. ഒരു മനുഷ്യ ശരീരത്തിൽ നാം പറഞ്ഞ ആദ്യത്തെ മലക്കുകളല്ലാത്ത പുറമേയുള്ള റഹ്മത്തിൻ്റെ മലക്കുകൾ കൂടണമെങ്കിൽ ഒരു കള്ളുകുടിയൻ്റെ കൂടെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഉണ്ടാകുമോ? ഇല്ല. ഒരു പെണ്ണുപിടിയൻ്റെ കൂടെ ഉണ്ടാകുമോ? ഇല്ല. പിന്നെ അങ്ങനെ അനാവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് കഴിയുന്ന ആരൊക്കെയുണ്ടോ അവരുടെ കൂടെയൊന്നും റഹ്മത്തിൻ്റെ മാലാഖമാർ ഉണ്ടാവുകയില്ല. നേരെ ഓപ്പോസിറ്റ് ഒന്ന് ചിന്തിക്കൂ. നന്മ ആരിലുണ്ടോ അവരുടെ കൂടെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഉണ്ടാകും, റഹ്മത്താകുന്ന ജിന്നുകളുണ്ടാകും, നല്ലവർ, നല്ല മനുഷ്യന്മാരവരുടെ കൂടെ ഉണ്ടാകും. അങ്ങനെ നന്മയുടെ വശങ്ങളിലൂടെ പോകുമ്പോൾ നല്ലവരായ ആരൊക്കെയുണ്ടോ അവരൊക്കെ കൂടെ ഉണ്ടാവും. തിന്മയുടെ വശങ്ങളിലൂടെ നോക്കുമ്പോൾ തിന്മൻ്റെ ആളുകൾ മുഴുവനും അവനക്ക് സ്വാധീനമാവുണ്ടാവുക. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മുടെയൊക്കെ വീടുകളിൽ റഹ്മത്ത് ഇറങ്ങണം, റഹ്മത്തും ബർക്കത്തും ഉള്ള വീടായി മാറണം. അതിന് വേണ്ടത് റഹ്മത്തിൻ്റെ മലക്കുകൾ കയറുന്ന വീടാകണം. അത് അങ്ങനത്തെ വീടാക്കി മാറ്റേണ്ട കടമ നമുക്കുണ്ട്. ഖുർആൻ ഓതുക, സ്വലാത്ത് ചൊല്ലുക, ഭാര്യമാരുടെ തല മറയ്ക്കുക, ഔറത്ത് വെളിവാക്കാതെ സൂക്ഷിക്കുക.